ഈ വർണം ജാതിയുടെ പൂർവ്വരൂപമാണ് എന്ന് കാണിക്കാനായിട്ട് ഒരു പരിശ്രമം നടക്കുന്നുണ്ട്. അതിനെ ചിലർ ചൂണ്ടിക്കാണിക്കാറുള്ള പ്രധാനപ്പെട്ട വാദങ്ങളും നമ്മൾ പഠിക്കേണ്ടത് തന്നെയാണ്. ഭഗവത്ഗീതയിലെ സഹജം കർമ്മ കൗന്തേയ സദോഷമപി ന ത്യജേത് എന്ന് പറയുന്ന ഒരു ശ്ലോകങ്ങൾ ഉണ്ട്. ഇന്നിപ്പോൾ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിൽ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നിങ്ങനെയുള്ള വിഭാഗങ്ങളൊക്കെയുണ്ട്. ഇതിന് സമാനമായിരുന്നു പ്രാചീന ഗുരുകുലങ്ങളിലെ യഥാക്രമമുള്ള ബ്രാഹ്മണ, വൈശ്യ, ക്ഷത്രിയ വിഭാഗങ്ങൾ ഉണ്ടായിരുന്നെന്ന് മനസ്സിലാക്കിയ വളരെ സിമ്പിളായിട്ട് ഇത് മനസ്സിലാവും. ജനിക്കുമ്പോൾ എല്ലാവരും സമാനരായിട്ടാണ് ജനിക്കുന്നത്, എല്ലാം മനുഷ്യരല്ലേ? അപ്പം പിന്നെ എവിടെ വെച്ചാ ഈ മനുഷ്യർ എന്ന് മാറിയിട്ട് ഇവർക്ക് എങ്ങനെ ഈ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ വർണ്ണങ്ങൾ എങ്ങനെയാണ് ഉണ്ടാവുക? അതിനെക്കുറിച്ചും വലിയ തെറ്റിദ്ധാരണ പലർക്കുമുണ്ട്. ഈ ചോദ്യവും ഈ പലരും ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ജനിക്കുമ്പോൾ എല്ലാവരും സമാനരാണെന്ന് നിങ്ങൾ പറയുന്നു, പിന്നെ എപ്പോഴാണ് ഇവർക്ക് വർണ്ണം കിട്ടുന്നത്? ഓരോരുത്തരുടെയും വർണ്ണത്തെ അവരവർ സ്വയം നിശ്ചയിക്കുകയാണ് ചെയ്യുന്നത് എന്ന ഒരു തെറ്റിദ്ധാരണയും പലരിലും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം അങ്ങനെ അല്ല. ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ അന്ത്യത്തിൽ അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം, ഇവിടെ ഞാൻ വിശദീകരിച്ച് പറയാം. ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ അവസാനത്തിൽ, അന്ത്യത്തിൽ ആചാര്യൻ പ്രഖ്യാപിക്കുന്നതാണ് ഗുരുവൻ്റെ വർണ്ണം. ഞാനൊരു ഗുരുകുലത്തിൽ പോയി പഠിച്ചാൽ എൻ്റെ വർണ്ണം ഏതാണെന്ന് പ്രഖ്യാപിക്കുന്നത് എൻ്റെ ആചാര്യനാണ്, അല്ലാണ്ട് എൻ്റെ അച്ഛനും അമ്മയൊന്നുമല്ല. ഏവർക്കും പൊതുവായി പഠിക്കേണ്ടുന്ന വിദ്യയെ കൂടാതെ ബ്രാഹ്മണ്യത്തിനായുള്ള വിശേഷ വിദ്യയെ കൂടി ഗ്രഹിക്കാൻ കഴിയുന്ന, അങ്ങനെ സാധിച്ചാൽ ബ്രാഹ്മണർ ആയിത്തീരും. എല്ലാവർക്കും പൊതുവായി പഠിക്കേണ്ടുന്ന വിദ്യകളൊക്കെ അഭ്യസിച്ചു. അതിനുശേഷം ഒരു അധ്യാപകനോ അല്ലെങ്കിൽ ഒരു ഗവേഷകനോ അല്ലെങ്കിൽ ഒരു ദീർഘദൃഷ്ടിയുള്ള ഒരു ഫിലോസഫറോ ഒക്കെയാണ് അതിനുള്ള വിദ്യ കൂടി അഭ്യസിച്ചാൽ അയാൾ ബ്രാഹ്മണനായിട്ട് പ്രഖ്യാപിക്കും. എല്ലാവർക്കും ഒരേ വിദ്യാഭ്യാസം കിട്ടും ആദ്യം തന്നെ. ക്ഷത്രവിദ്യയെ വിശേഷമായി ഗ്രഹിച്ചവരുണ്ടാവും. ഏത് സാമാന്യ വിദ്യാഭ്യാസത്തിന് ശേഷം അവർ ക്ഷത്രിയർ. സാമാന്യ വിദ്യാഭ്യാസത്തിന് ശേഷം വൈശ്യവിദ്യയെ വിശേഷമായി ഗ്രഹിച്ചവർ വൈശ്യരായിത്തീരും. ഗുരുകുല വിദ്യാഭ്യാസ കാലത്തിനുള്ളിൽ ഈ മൂന്ന് വിശേഷ വിദ്യാവിഭാഗങ്ങളിൽ ഒന്നിനെ വേണ്ട രീതിയിൽ ഗ്രഹിക്കാനാകാത്തവരാണ് ശൂദ്രൻ എന്ന് പറയുന്നത്. അല്ലാണ്ട് വിദ്യാഭ്യാസം ശൂദ്രനെ നിഷേധിച്ചിട്ടില്ല ഭാരതത്തിൽ.
ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതായത് പ്രാഥമിക വിദ്യാഭ്യാസം എല്ലാവർക്കും ഒന്നുപോലെയാണ്. പിന്നെ ഒരാൾ ബ്രാഹ്മണനാകാൻ അയാൾ താല്പര്യപ്പെട്ട് കൂടുതൽ പഠിപ്പിക്കാനും പഠിക്കാനും ഗവേഷണം ചെയ്യാനും അങ്ങനെ ഒരു വിഭാഗമുണ്ടല്ലോ നമ്മളെ സമൂഹത്തിലില്ലേ. അങ്ങനെ വിജയിക്കുന്ന ആളുകളെ ബ്രാഹ്മണരായിട്ട് ആചാര്യന്മാർ പ്രഖ്യാപിക്കും. അതല്ല സംരക്ഷണം, മറ്റു ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, ആ വിഷയത്തിലേക്കാണ് പോകുന്നതെങ്കിൽ അവരെ നമ്മൾ ക്ഷത്രിയരായിട്ട് പ്രഖ്യാപിക്കും. ആര്? ആചാര്യന്മാർ പ്രഖ്യാപിക്കും. വൈശ്യവിദ്യയെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, അതൊക്കെ ചെയ്യുന്ന ആളുകളെ വൈശ്യരായിട്ട് പ്രഖ്യാപിക്കും. ഇതൊന്നും ചെയ്യാതെ ഈ മൂന്ന് വിഭാഗങ്ങളിലേക്കും ഞാൻ നേരത്തെ പറഞ്ഞ കാറ്റഗറിയിൽ പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാറ്റഗറിയിലേക്ക് ആ ഒന്നും ഗ്രഹിക്കാൻ വേണ്ടി ശ്രമിക്കാത്ത ഒരാൾ അത് ശൂദ്രനായിട്ടാണ് മാറുന്നത്. ഇങ്ങനെയാണ് വർണം നിർണ്ണയിക്കപ്പെടുന്നത്. ഇന്നിപ്പോൾ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിൽ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നിങ്ങനെയുള്ള വിഭാഗങ്ങളൊക്കെയുണ്ട്. ഇതിന് സമാനമായിരുന്നു പ്രാചീന ഗുരുകുലങ്ങളിലെ യഥാക്രമമുള്ള ബ്രാഹ്മണ, വൈശ്യ, ക്ഷത്രിയ വിഭാഗങ്ങൾ ഉണ്ടായിരുന്നെന്ന് മനസ്സിലാക്കിയാൽ വളരെ സിമ്പിളായിട്ട് ഇത് മനസ്സിലാവും. അത്രയും സിമ്പിളായിരുന്നു അന്നത്. ഇവ ഗ്രഹിക്കാൻ ശ്രമിക്കുകയും പക്ഷേ പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുന്നയാളെയാണ് നമ്മൾ ശൂദ്രൻ എന്ന് വിളിക്കുന്നത്. ഇവിടെ ഓരോരുത്തർക്കും വികസിക്കാനുള്ള സ്വാതന്ത്ര്യം ഗുരുകുലത്തിൽ ഒരുപോലെ ലഭ്യമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വിചാരിക്കുന്ന പോലെ ബ്രാഹ്മണിക്കലായിട്ടുള്ള എന്തോ ഒരു സിസ്റ്റത്തിനുള്ളിൽ അവരെ മാത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സംഭവം നല്ലത്. മാത്രമല്ല, ഗുരുകുലത്തിൽ വർണം പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാലും പിന്നീട് വർണ്ണ പരിവർത്തനം ചെയ്യാനുള്ള അവസരവും വർണ്ണവ്യവസ്ഥയിൽ ഉണ്ടായിരുന്നു എന്നത് ഇന്ന് എത്ര പേർക്കറിയാം? ഇപ്പൊ ഗുരുകുലത്തിൽ പഠിച്ചു കഴിഞ്ഞു, ഇയാൾ ബ്രാഹ്മണൻ, ഇയാൾ ക്ഷത്രിയൻ, ഇയാൾ വൈശ്യൻ, അങ്ങനെ പോയി ശൂദ്രൻ എന്നൊക്കെ. പക്ഷേ വീണ്ടും അയാൾക്ക് പരീക്ഷ എഴുതാം, വീണ്ടും ഈ വർണ്ണവ്യവസ്ഥയിലേക്ക് തിരിച്ചു വരാൻ അയാൾക്ക് പറ്റും. എന്നാൽ ജാതി വ്യവസ്ഥയിൽ ഇതൊന്നും പറ്റില്ല. ജാതി വ്യവസ്ഥയിൽ ഈ പറഞ്ഞ മാതിരി വർണ്ണം മാറാൻ പറ്റുന്നതുപോലെ ജാതി മാറാൻ പറ്റില്ല. അതിനാൽ വർണ്ണവും ജാതിയും പരസ്പര വിരുദ്ധങ്ങളാണ് എന്നുള്ള കാര്യമാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പരസ്പരം എന്തെങ്കിലും ഒരു യോജിപ്പില്ല എന്ന് മാത്രമല്ല, പരസ്പര വിരുദ്ധങ്ങൾ കൂടിയാണത്. പലരും ഈ ഗുരുകുല വിദ്യാഭ്യാസത്തെക്കുറിച്ചോ അവിടെ എന്തായിരുന്നു നടന്നതെന്നുള്ളതിനെക്കുറിച്ചോ ആരും മനസ്സിലാക്കുന്നില്ല, പഠിക്കുന്നുമില്ല. അത് ഏത് ശാസ്ത്രത്തിലാണ് ഉള്ളതെന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് പോലുമില്ല എന്നുള്ളതാണ് ഏറ്റവും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖകരമായ ഒരു കാര്യം. എന്നിട്ട് ഭാരതത്തിൽ ഇതിൻ്റെ മുകളിൽ ഒരുപാട് ആരോപണങ്ങളെല്ലാം പഴി കേൾക്കേണ്ടത് വേദം, വൈദിക ഗ്രന്ഥങ്ങൾ, ആ കാലത്തുണ്ടായിരുന്ന ആചാര്യന്മാർ, ഋഷിമുനിമാരാണ്. എന്നാൽ നോക്കൂ, നമ്മൾ മനസ്സിലാക്കണം, ജാതി സങ്കല്പത്തിന് ഈ വർണ്ണസങ്കല്പം ഉള്ളിടത്ത് ജാതി സങ്കല്പത്തിന് നിലനിൽക്കാൻ പറ്റില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. വേദം മുതൽ ഭഗവത്ഗീത വരെ വർണ്ണവ്യവസ്ഥയെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. വർണ്ണവ്യവസ്ഥയെ സംരക്ഷിക്കേണ്ട രാജ്യവ്യവസ്ഥയിൽ അപജയം വന്നു ചേർന്നപ്പോഴാണ് പിൽക്കാലത്ത് വേദവിരുദ്ധമായ ജാതി വ്യവസ്ഥ രൂപപ്പെട്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ ഗ്രന്ഥങ്ങൾ പഠിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ വർണ്ണം ജാതിയുടെ പൂർവ്വരൂപമാണ് എന്ന് കാണിക്കാനായിട്ട് ഒരു പരിശ്രമം നടക്കുന്നുണ്ട്. അതിനെ ചിലർ ചൂണ്ടിക്കാണിക്കാറുള്ള പ്രധാനപ്പെട്ട വാദങ്ങളും നമ്മൾ പഠിക്കേണ്ടത് തന്നെയാണ്. അത് അതും ഒരു ചോദ്യോത്തരമായിട്ട് ഇവിടെ അവതരിപ്പിക്കാം എന്ന് തോന്നുന്നു. ഇന്ന് നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പഠിക്കാം. ജന്മനാ വർണം നിർണയിക്കപ്പെടുമോ? അതിന് കാരണമായിട്ട് എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. എനിക്കും വളരെ രസകരമായി തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഭാഗത്തിന് ഉത്തരം പറയാം. ജന്മനാ വർണം നിർണയിക്കപ്പെടുമോ? കാരണം ഇതിന് ഒരു പൂർവപക്ഷമായിട്ട് പലരും ഉന്നയിക്കുന്ന ഒരു ചോദ്യം, ഭഗവത്ഗീതയിലെ സഹജം കർമ്മ കൗന്തേയ സദോഷമപി ന ത്യജേത് എന്ന് പറയുന്ന ഒരു ശ്ലോകങ്ങൾ ഉണ്ട്. ഒരു ശ്ലോകമല്ല, 42-ലുണ്ട്, പിന്നെ അതുപോലെ തന്നെ 48-ലുണ്ട്. സഹജം കർമ്മ കൗന്തേയ സദോഷമപി ന ത്യജേത് സർവാരംഭാഹി ദോഷേണ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ശ്ലോകം 48-ൽ വരുന്നുണ്ട്. അപ്പം ഗർഭപാത്രത്തിൽ നിന്നുള്ള ജനനത്തോടൊപ്പം ഉൽപ്പന്നമായ കർമ്മം അല്ലയോ കൗന്തേയ, നീ ഒരിക്കലും ത്യജിക്കരുത് എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത് പലരും പറയുന്നത് ഈ ഭഗവത്ഗീതയിലൊക്കെ പറഞ്ഞിരിക്കുന്നതൊക്കെ ഇത് ജാതീയത ഉറപ്പിക്കാൻ വേണ്ടി തന്നെ പറയുന്നതാണ്. കാരണം ജന്മനാ തന്നെ ജാതി ഉണ്ട്. ഭഗവത്ഗീതയിലെ സഹജം കർമ്മ കൗന്തേയ സദോഷമവി ന ത്യജേത് എന്ന ശ്ലോകത്തിന് ഗർഭപാത്രത്തിൽ നിന്നുള്ള ജനനത്തോടൊപ്പം ഉൽപ്പന്നമായ കർമ്മം അല്ലയോ കൗന്തേയ നീ ത്യജിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം സഹജം, സഹജം എന്നാൽ കൂടെ ജനിച്ചത് എന്നർത്ഥമാണ്. സഹജം എന്ന് പറഞ്ഞാൽ കൂടെ ജനിച്ചത് എന്നാണ് അർത്ഥം. അതായത് ക്ഷാത്രകർമ്മം അർജുനന് ജന്മനാൽ ലഭിച്ചതാണെന്നും അതിനാൽ അത് ത്യജിക്കരുതെന്നുമാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഉപദേശം. അതായത് വർണം ജന്മനാ തന്നെ നിർണയിക്കപ്പെടുന്നതും പിന്നീട് മരണം വരെ പരിവർത്തനം ചെയ്യപ്പെടാത്തതുമാണ് എന്ന് ചുരുക്കം. ഇങ്ങനൊരു ചോദ്യം പലരും ചോദിക്കാറുണ്ട്. ഇത് വളരെ രസകരമായി എനിക്ക് തോന്നിയൊരു ചോദ്യമാണ്. ഈ യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും വിചാരിക്കുക ശരിയല്ലേ, ഭഗവാൻ അത് ഈ ജന്മനാ തന്നെ വർണ്ണമുണ്ട് എന്നല്ലേ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ആർക്കാ സംശയം തോന്നുക? എല്ലാവർക്കും തോന്നിപ്പോവും, ഇത് ശരിയല്ലേ എന്ന് തോന്നിപ്പോവും. അപ്പം നമ്മളിതിൻ്റെ യഥാർത്ഥ ഇതിനുള്ള ഒരു ഉത്തരം എന്താണ്? എന്താണ് ഇതിനുള്ള സമാധാനം? എന്താണ് ഇതിൻ്റെ ഈ ചോദ്യത്തിനോടുള്ള നമ്മൾ പ്രതികരണം നമ്മൾ പഠിക്കണം. ഈ രീതിയിൽ ഇപ്പം നമ്മൾ പറഞ്ഞ രീതിയിലുള്ള അർത്ഥം സ്വീകരിക്കുന്നത് ആണ് എങ്കിൽ, നമ്മൾ അങ്ങനെയാണ് അർത്ഥം സ്വീകരിക്കുന്നത് എങ്കിൽ, ജനിച്ച ഉടനെയാണ് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര കർമ്മങ്ങൾ പ്രകടമാകേണ്ടത്, അല്ലേ?
ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും ഒക്കെ പ്രകടമാകേണ്ടത് എങ്ങനെയാണ്? ജനിച്ച ഉടനെ തന്നെയാണ്. എന്നാൽ ശിശുക്കളിൽ പ്രകടമാകുന്ന കർമ്മങ്ങളെല്ലാം സമാനമാണ് എന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, അല്ലേ? ഏതെങ്കിലും നമ്പൂതിരിയുടെ മകൻ ഉറങ്ങാണ്ടിരിക്കുന്നുണ്ടോ? നായരുടെ മകൻ ഉറങ്ങാതിരിക്കുമോ? അല്ലെങ്കിൽ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രന്മാർ നാലായിക്കോട്ടെ, ഇവരിൽ നാലാളെടുത്താൽ അവർ ഉറങ്ങുക, ഉണരുക, കരയുക, ചിരിക്കുക, ശ്വാസോച്ഛ്വാസം ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ സാമാന്യ കർമ്മങ്ങളെല്ലാം തന്നെ ഒരേപോലെയാണ് ചെയ്യുന്നത്. ശൈശവത്തിൽ ആ സാമാന്യ കർമ്മങ്ങളെ മാത്രമേ പ്രകടമായിട്ട് നമ്മൾ കാണുന്നുള്ളൂ എന്ന് സാരം, അല്ലേ? നമ്മൾ ശ്രദ്ധിച്ചു നോക്കൂ, അത് ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എപ്പം വേണേൽ നോക്കിക്കോളൂ, അപ്പം മനസ്സിലാവും അത് ഏതാ. വിശേഷ കർമ്മങ്ങൾ എപ്പോഴാണ് പ്രകടമാകുന്നത്? അത് തീർച്ചയായും ശൈശവത്തിന് ശേഷം മാത്രമാണ്. അപ്പോൾ ചിരിക്കുക, കരയുക, ഉറങ്ങുക, ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന സാമാന്യ കർമ്മങ്ങൾ മാത്രമാണ് ശൈശവത്തിൽ ഈ ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും ശൂദ്രനായാലും വൈശ്യനായാലും എവിടെയും കാണുന്നുള്ളൂ. വിശേഷ കർമ്മങ്ങളൊക്കെ പ്രകടമാകുന്നത് ശൈശവത്തിന് ശേഷം മാത്രമാണ്. അപ്പോൾ ആചാര്യനിലൂടെ വിദ്യ നേടിയ ഒരുവൻ ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ആയി ജനിക്കുന്നു എന്നതാണ് ഇവിടെ ജനനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് വിശേഷ ജന്മവുമാണ്. ഇതിനെ വിശേഷ ജന്മം എന്നാണ് പറയുന്നത്. ഈ വിശേഷ ജന്മത്തെക്കുറിച്ച് വേദങ്ങളിലും സ്മൃതികളിലും കാണാം എന്നുള്ളതാണ് പ്രത്യേകമായിട്ടുള്ള സ്ഥിതി. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ഈ ആളുകൾ ഈ കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് എടുത്തിട്ട് പഠിക്കും, അവിടുന്ന് ഇവിടുന്ന് ഒക്കെ എടുത്തിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ ഗീതയിൽ നോക്കിയപ്പോൾ അത് ശരിയാ, ആ ജന്മം കൊണ്ട് പിന്നെ അർജുനൻ്റെ ജന്മം കൊണ്ട് ക്ഷത്രിയനായി ആയെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ സ്വഭാവജം, അപ്പോൾ ജനിച്ചപ്പോൾ കിട്ടിയ സ്വഭാവം ഗർഭത്തിൽ തന്നെ കിട്ടിയതാണ്. അതുകൊണ്ട് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രൻ എന്ന് പറഞ്ഞാൽ ജന്മനാ തന്നെ വർണ്ണം തന്നെയാണ് എന്നങ്ങ് ഉറപ്പിച്ചു. എന്നാൽ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ പ്രാചീന ഭാരതീയ സംസ്കാരം മുഴുവനായിട്ടെടുത്ത് പഠിക്കണം. മുഴുവനായിട്ടെടുത്ത് പഠിച്ചാലേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്താ മുഴുവനായിട്ടെടുത്ത് പഠിക്കേണ്ടത്? നോക്കൂ, നമ്മളെ പ്രാചീന ഭാരതത്തിൽ വേദങ്ങൾ, സ്മൃതികൾ, ആചാരങ്ങൾ, അതുപോലെ സാമൂഹ്യ വ്യവസ്ഥ, ഇവയെല്ലാം പരസ്പര ബന്ധിതമാണ്. ഒന്നിൽ നിന്ന് മറ്റൊന്ന് എടുത്തു മാറ്റാൻ കഴിയാത്ത വിധത്തിൽ പരസ്പരം യോജിച്ചാണ് ഇരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ബേസിക് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ എല്ലാവർക്കും കിട്ടും. അത് കഴിഞ്ഞ ഒരാൾ വിദ്യാഭ്യാസ വിചക്ഷണനാവണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഡോക്ടർ ആവണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആവണമെങ്കിൽ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ നമ്മൾ സാമൂഹ്യ സേവനം അനുഷ്ഠിക്കുന്ന തരത്തിലാണെങ്കിൽ, ഇതിൽ ഒരു വിശേഷമായ വിജ്ഞാനമുണ്ടാവുന്ന ആൾക്കാർക്ക് ആരെ ഗുരുനാഥൻ അല്ലെങ്കിൽ ആചാര്യനാണ് പ്രഖ്യാപിക്കുന്നത് വർണ്ണമെന്ന്. അത് ജന്മന അല്ല എന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. ഇത് അപ്പം പിന്നെ ഈ പിന്നെ ഗർഭത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞാൽ എന്താ?
അതിനൊരു കാരണമുണ്ട്. അതിന് കാരണം എന്താ വെച്ചാൽ, നമ്മൾ ഈ വിദ്യാഭ്യാസത്തിന് പോകുമ്പോൾ അത് ആചാര്യൻ്റെ ഗർഭവാസമായിട്ടാണ് പ്രാചീന ഭാരതീയർ കണ്ടിരുന്നത്. ഉദാഹരണത്തിന് അഥർവവേദത്തിൽ 11-ാമത്തെ കാണ്ഡത്തിൽ 5-ാമതായിട്ടുള്ള സൂക്തത്തിൽ മൂന്നാമതൊരു മന്ത്രം പറയുന്നുണ്ട്, ആചാര്യ ഉപനയനമാനോ ബ്രഹ്മചാരിണം കൃണുതേ ഗർഭമന്തഃ തം രാത്രി തിസ്ര ഉദരേ ബിഭർത്തി തം ജാതം ദ്രഷ്ടുമഭി സംയന്തി ദേവാഹ. മനസ്സിലാക്കണം, ഈ മന്ത്രം പഠിച്ചാൽ ഈ പ്രശ്നത്തിന്റെ പരിഹാരം ഉണ്ടാവും. ഇതൊക്കെയാണ് ജാതീയത എന്നൊക്കെ പറയുമ്പോൾ അത് ജന്മനാ ഉണ്ടായതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരത്തിന് കൃത്യമായി ഗവേഷണം ചെയ്ത് മറുപടി പറയണം. ആചാര്യ ഉപനയനമാനോ ബ്രഹ്മചാരിണം കൃണുതേ ഗർഭമന്തഃ തം രാത്രി തിസ്ര ഉദരേ ബിഭർത്തി തം ജാതം ദൃഷ്ടുമഭി സംയന്തി ദേവാഹ എന്ന് പറയും. എന്താ ഇതിനർത്ഥം? ആചാര്യസ്തുസ്യ, വേറൊരു മനുസ്മൃതി തന്നെ, മനുസ്മൃതിയിൽ വിശുദ്ധ മനുസ്മൃതി എന്ന് പറയും. ഈ വിശുദ്ധ മനുസ്മൃതിയിൽ രണ്ടാമത്തെ അധ്യായത്തിൽ ഇവിടെ ഒരു മന്ത്രത്തിൽ ആചാര്യസ്തുസ്യ യാം ജാതിം ഇത് തുടങ്ങിയിട്ട് അവിടെ പറയുന്നുണ്ട്, എവിടം വരെ പോകുന്നാണ് പറയുന്നത് അറിയോ? ഉത്പാദയതി സാവിത്രിയ. മനുസ്മൃതിയിൽ രണ്ടാം അധ്യായത്തിൽ 48-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് ഇത്. അപ്പോൾ ഒരാള്, ഒരു പിന്നെ ശിഷ്യൻ എവിടെയാണ് ഇരിക്കുന്നത്? ഉപനയനം കഴിഞ്ഞ് ആചാര്യഗർഭത്തിൽ വസിച്ച് അതിൽ നിന്ന് ഈ സാവിത്രി മന്ത്രമൊക്കെ ഉപദേശങ്ങളൊക്കെ കിട്ടി അവിടെ നിന്ന് രണ്ടാം ജന്മം നേടിയതിനാൽ ഈ ഇങ്ങനെ വരുന്ന ത്രൈവർണികർ ആണ് ദ്വിജൻ അഥവാ രണ്ടാമതും ജനിച്ചവൻ എന്ന വിശേഷണത്തിന് അർഹരാവുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. ആചാര്യൻ്റെ ഗർഭത്തിൽ വസിച്ചു, അങ്ങനെ അവിടെ നിന്ന് ആചാര്യൻ എന്ത് പറയുന്നുണ്ട്? മനുസ്മൃതി പറയുന്നുണ്ട്, അവന് സാവിത്രി മന്ത്രോപദേശമൊക്കെ കൊടുത്തു, അങ്ങനെ അവന് രണ്ടാമത് ജന്മം കിട്ടി. അങ്ങനെ ജനിച്ചവനെയാണ് ഈ ത്രൈവർണികർ, അവരെയാണ് നമ്മൾ ദ്വിജന്മാര് എന്ന് വിളിക്കുന്നത്. അവരാണ് ഈ വിശേഷണത്തിന് അർഹരായി മാറുന്നത്. അപ്പോൾ ഈ ജന്മത്തെക്കുറിച്ചാണ് ഗീത പറഞ്ഞത്. ഗീതയിൽ പറയുന്നത് പിന്നെ ഈ അവിടെ ആസ്പത്രിയിൽ പ്രസവിച്ച അർജുനനെ കുറിച്ചല്ല, അല്ലെങ്കിൽ കുന്തിയുടെ ഗർഭത്തിലിരുന്ന അർജുനനെ കുറിച്ചോ അവിടുന്ന് ജനിച്ചപ്പോണ്ടായ അർജുനനെ കുറിച്ചോ ഒന്നുമല്ല ഗീതയിൽ പറയുന്നത്. ഗീതയിൽ പറയുന്നത് വിശിഷ്യ ഈ പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ടല്ലോ. എവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം? ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ആചാര്യന്റെ ഗർഭത്തിൽ വസിക്കുക. ഇത് അഥർവത്തിൽ വളരെ കൃത്യമായി പറഞ്ഞത്. ആചാര്യ, അപ്പൊ നമ്മൾ തന്നെ ഈ ഉപനയന സംസ്കാരം ചെയ്യുന്ന സമയത്ത് ഇത് വളരെ കൃത്യമായി ഈ മന്ത്രം ചൊല്ലി പഠിപ്പിക്കുന്നുണ്ട്, ചൊല്ലിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത് തന്നെ. അപ്പൊ ഈ ജന്മത്തെ കുറിച്ചാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ അവിടെ പിന്നെ ഈ പറഞ്ഞ പോലെ ജന്മം കൊണ്ടുണ്ടായി എന്നല്ല. വിദ്യ വേണ്ട രീതിയിൽ ഗ്രഹിക്കാത്തവർ, വിദ്യാജന്മം എന്ന് പറയുന്ന രണ്ടാം ജന്മം സ്വീകരിക്കാൻ പറ്റാത്ത സ്ഥിതി വരും. അവരെയാണ് ശൂദ്രർ എന്ന് വിളിക്കുന്നത്. ആദ്യ മൂന്ന് വർണ്ണങ്ങളിലുള്ളവർ ദ്വിജാതികളും അജ്ഞാനിയായ ശൂദ്രൻ ഏകജാതിയുമാണ് എന്ന് പഠിക്കുക. ആദ്യത്തെ മൂന്ന് വർണ്ണത്തിലുള്ളവർ ദ്വിജാതികളാണ്. അജ്ഞാനിയായ ശൂദ്രനാണ് ഏകജാതി, അല്ലെങ്കിൽ പഠിക്കാത്തയാളെയാണ് അവിടെ പറയുന്നത്. ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ ഒടുവിൽ ആചാര്യൻ വർണ്ണത്തെ പ്രഖ്യാപിക്കും. അതിനനുസൃതമായേ അവൻ തൊഴിൽ സ്വീകരിക്കാവൂ. ഇങ്ങനെ ഈ രണ്ടാം ജന്മത്തോടൊപ്പം ഉൽപ്പന്നമായ സ്വവർണത്തിനനുസൃതമായ കർമ്മങ്ങൾക്ക് ദോഷമാരോപിച്ച് പരവർണ്ണികളുടെ കർമ്മത്തെ നീ സ്വീകരിക്കരുത് എന്നാണ് അർജുനനോട് ശ്രീകൃഷ്ണന്റെ ഉപദേശം. ഇങ്ങനെ എന്താണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ, ഗീതയിൽ പറഞ്ഞ വരി ഇതാണ്. അങ്ങനെ രണ്ടാം ജന്മത്തോടൊപ്പം ഉൽപ്പന്നമായിട്ടുള്ള നിന്റെ ആചാര്യൻ നീ ഒരു ക്ഷത്രിയനാണ് എന്ന് പറഞ്ഞാണ് എന്ത് ചെയ്തിരിക്കുന്നത്, നിന്റെ വർണ്ണത്തെ പറഞ്ഞ് വിട്ടിരിക്കുന്നു. അങ്ങനെ ജന്മത്തോട് ഉൽപ്പന്നമായിട്ടുള്ളതാണ് സ്വവർണത്തിന് അനുസൃതമായ കർമ്മങ്ങൾ നീ ചെയ്യേണ്ടതാണ്. അതിന് ദോഷം ആരോപിച്ച് മറ്റ് വർണ്ണങ്ങൾ സ്വീകരിച്ചവരെ, അതായത് യുദ്ധം ചെയ്യാത്ത അധ്യാപകന്മാരുണ്ട്, യുദ്ധം ചെയ്യാത്ത ഗവേഷകരുണ്ട്, ഫിലോസഫേഴ്സ്, ദാർശനികരുണ്ട്, അവരുടെ വഴി നീ സ്വീകരിക്കാൻ പറ്റില്ല. കാരണം നിനക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കുന്നത് എന്തിലാണ്? ക്ഷത്രിയത്വത്തിലാണ്. അത് ഇന്നും അങ്ങനെയാണ്, അന്നും അങ്ങനെ തന്നെയാണ്. ഇതാണ് അർജുനനോട് ശ്രീകൃഷ്ണൻ പറഞ്ഞത്. അല്ലാണ്ട് ജന്മസിദ്ധമായി ഗർഭത്തിൽ ആയിരിക്കുമ്പോഴേ അയാളൊരു ക്ഷത്രിയനായിരുന്നു, അതുകൊണ്ട് നീ ക്ഷത്രിയനായി തന്നെ ജീവിക്കണം എന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഇത് ഈ വേദം പഠിക്കുക എന്ന് മാത്രമല്ല, ആ ആചാര എങ്ങനെയാണ് ഒരാളെ ഉപനയനം ചെയ്യിക്കുന്നത്, എങ്ങനെയാണ് ഗുരുകുലത്തിൽ വസിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. അതിനാൽ വർണ്ണം ജന്മനാ സംഭവിക്കുന്നു എന്ന വാദത്തിനെ സാധൂകരിക്കുന്ന തെളിവില്ല എന്ന് മനസ്സിലാക്കുക. തെളിവില്ല.